ഈ ജെൻസീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെക്യുലാരിറ്റി എന്ന് പറയുന്നത് ഈ ഫേക്ക് ആയിട്ടുള്ള ഒരു കാര്യത്തിൽ അവർ ആക്സെപ്റ്റ് ചെയ്യില്ല. ഒരു കാര്യത്തിൽ അവർ ആക്സെപ്റ്റ് ചെയ്യില്ല. എന്താണോ റിയാലിറ്റി അതിനെ മാത്രമേ അവർ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ.
ഇപ്പൊ ജെൻസിനെ സംബന്ധിച്ചിടത്തോളം ഡ്രീം എന്താണ്, അവരുടെ പാഷൻ എന്താണോ, ഗവൺമെന്റ് ജോബ് എന്ന് പറയുന്നതിലൊന്നും അവര് ടാർഗറ്റ് ചെയ്യുന്ന പോലും ഇല്ല. ബെറ്റർ കരിയറിന് സ്വിച്ച് ചെയ്യാൻ തയ്യാറാകുന്ന ആളുകളാണ്. അല്ല 15 വർഷമോ അല്ലെങ്കിൽ 20 വർഷമോ ഒരു എംപ്ലോയറുടെ കീഴിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ല.
കരിയറിന് വേണ്ടിയിട്ട് മെന്റൽ ഹെൽത്തോ അല്ലെങ്കിൽ ഫിസിക്കൽ ഹെൽത്തോ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത, ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് യഥാർത്ഥ ജെൻസീസ്. കറന്റ്ലി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഗ്രൂപ്പ് ഓഫ് ആളുകളാണ് ജെൻസീസ് എന്ന് പറയുന്നത്. അപ്പോൾ ആക്ച്വലി ഇങ്ങനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇവരെ പറ്റി മോശം പറയുന്ന ആളുകൾക്ക് പോലും എന്താണ് ആക്ച്വലി ജെൻസി എന്നുള്ളതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിലായിട്ടില്ല. ആക്ച്വലി ഇതൊരു ഏജ് ഗ്രൂപ്പാണ് എന്ന് പറയാം. ഇപ്പം കറന്റ്ലി പറയുകയാണെങ്കിൽ ഒരു 13 ഇയേഴ്സ് തൊട്ടിട്ട് ഒരു 28 ഇയേഴ്സ് വരെയുള്ള ആളുകളാണ് ഈ ജെൻസി എന്ന് പറയുന്ന ഗ്രൂപ്പിൽ പെടുന്നത്.
ഓക്കെ, 2000-ൽ പെടുന്നതും 90സിന്റെ എൻഡോട് കൂടി വരുന്ന ആളുകളും.
അതെ, വരുന്ന ആളുകളും. ആക്ച്വലി ഇതിനകത്ത് മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഇതിന് ജെൻസീസ് എന്നിവരെ പൊതുവെ പറയുമെങ്കിലും ഇതിൽ തന്നെ എന്തുണ്ടെന്ന് വെച്ചാൽ വേരിയേഷൻസ് ഉണ്ട്. ഇപ്പം ഒരു 28 വയസ്സിട്ടുള്ള അല്ലെങ്കിൽ 25 വയസ്സിന് ശേഷമുള്ള ആളുകൾ പോട്ടെ, ഒരു 20 വയസ്സിലധികം വന്നിട്ടുള്ള ജെൻസി ഗ്രൂപ്പിൽ പെടുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഏറെക്കുറെ 90സിന്റെ സ്വഭാവമുള്ള ജെൻസീസ് ആയിരിക്കും. എന്നാൽ ഈ പറയുന്ന അതിന് താഴോട്ടേക്ക് വരുന്ന ആളുകൾ, ടീനേജിൽ പെടുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ജെൻസീസിന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്യാരക്ടറായിരിക്കും അവർ ഷോ ചെയ്യുന്നുണ്ടാവുക. അപ്പം അങ്ങനെയൊക്കെയുള്ള ഡിഫറൻസസ് ഇതിനകത്തുണ്ട്.
യെസ്.
പക്ഷേ ഓക്കെ, ഇതിങ്ങനെ പക്ഷേ എന്താണ് പലപ്പോഴും ഇതിനെ ഇങ്ങനെ ബ്ലെയിം ചെയ്യപ്പെടാറുണ്ട്, ഇത് മോശമാണെന്നുള്ള രീതിയിൽ ബ്ലെയിം ചെയ്യപ്പെടാറുണ്ട്
ഇപ്പൊ ജെൻസിസിനെ കുറിച്ച് പറയുന്നത് പോലെ നമ്മൾ പല രീതിയിലുള്ള ഒപ്പീനിയൻസ് പറയുന്നത് പോലെ എക്കാലത്തും ഏതൊരു കാലഘട്ടത്തിലും ഇത്തരം ജനറേഷൻസ് ഉണ്ടാവുന്നുണ്ട്. കാരണം ആ ടീനേജിലുള്ള അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലുള്ള ആളുകൾ എന്ന് പറയുന്നത് ടോട്ടൽ സൊസൈറ്റിയുടെ സ്വഭാവത്തിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിരിക്കും.
എപ്പോഴും എപ്പോഴും.
പക്ഷെ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ജെൻസീസ് എന്തുകൊണ്ടൊരു 2x അല്ലെങ്കിൽ 10x അവർ ഡിഫറെന്റ് ആവുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ അവരുടെ പാരൻസിന് റോളുണ്ട്. കുറെ കൂടെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്വന്തമായിട്ട് കാഴ്ചപ്പാടിലേക്ക് കുട്ടികളെ വളർത്തിക്കൊണ്ടുപോകുന്ന പാരൻസിന് എക്സാക്ട് റോളുണ്ട്. സോ അത് ജെൻസീസിനെ അവർ ചിന്തിക്കുന്ന രീതിയിലും അവരെടുക്കുന്ന തീരുമാനങ്ങളിലും അത് ഇൻഫ്ലുവൻസ് ആയിട്ട് കാണുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
വളരെ ആക്ച്വലി വളരെ ഫാസ്റ്റാണിത്. ഇവർക്ക് ഈ ജെൻസീസ് എന്ന് പറയുന്ന ഗ്രൂപ്പിന് എന്താ പറയുക, വളരെ ഒട്ടേറെ അഡ്വാൻറ്റേജുകൾ അല്ലെങ്കിൽ കോമൺ ട്രൈറ്റ്സ് ആയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ വേണ്ടി പറ്റും. നിങ്ങൾ പറഞ്ഞതുപോലെ വളരെ ഫാസ്റ്റായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ് ജെൻസീസ്. അതേപോലെ തന്നെ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളാണ് ജെൻസീസ്. മാത്രമല്ല ഈ ജെൻസീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെക്യുലാരിറ്റി എന്ന് പറയുന്നത് ഈ ഫേക്ക് ആയിട്ടുള്ള ഒരു കാര്യത്തിൽ അവർ ആക്സെപ്റ്റ് ചെയ്യില്ല.
എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒരു ഇന്റൻഷനലി പൊതിഞ്ഞു പിടിച്ച് ഒക്കെ അവതരിപ്പിക്കുന്ന ഒരു കാര്യത്തിൽ അവർ ആക്സെപ്റ്റ് ചെയ്യില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ചില വേ ഓഫ് ഇൻഫർമേഷൻ കളക്ഷൻ ഉണ്ട്. അതിലവർ വളരെ കൃത്യമായിട്ട് എന്താണോ റിയാലിറ്റി അത് അവർ കളക്ട് ചെയ്യും. അതിന് മാത്രമേ അവർ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ, അത് മാത്രമേ അവർ എടുക്കുള്ളൂ എന്നുള്ളതാണ്. അല്ലാതെ ഫേക്ക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും. ഇപ്പം ജോബൊക്കെ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ കീഴിൽ ഇങ്ങനെ 9 to 5 ജോബിനെ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളുകളല്ല ജെൻസീസ് എന്ന് പറയുന്നത്. അവർക്ക് മേ ബി ഒരുപക്ഷെ ഓണ്ടർപ്രണേഴ്സ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ജെൻസീസിനെ ആ ഒരു ഗ്രൂപ്പിൽ നിന്നായിരിക്കും. സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള, അതുപോലെ തന്നെ ഫ്രീലാൻസ് ജോബിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, അതേപോലെ തന്നെ ജോബ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കരിയർ എന്ന് പറയുമ്പോൾ കരിയറിന് വേണ്ടിയിട്ട് മെന്റൽ ഹെൽത്തോ അല്ലെങ്കിൽ ഫിസിക്കൽ ഹെൽത്തോ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത, ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് യഥാർത്ഥ ജെൻസീസ്. ഒരുപക്ഷെ അവരാണ് യഥാർത്ഥത്തിൽ ജീവിക്കുന്നതെന്ന് പറയാം.
എക്സാക്ട്ലി. കാര്യം സർവ കരിയറിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ നമ്മളിപ്പം പഴയ തലമുറ എന്നോ അല്ലെങ്കിൽ 90s kids എന്നൊക്കെ പറയുന്ന ആളുകളുടെ വിഷൻ അല്ലെങ്കിൽ അവരുടെ ഡ്രീമിനെ പലപ്പോഴും ഒരു സൊസൈറ്റീന്റെ ഫ്രെയിം വർക്കിലേക്ക് നമ്മൾ ഒതുക്കാറുണ്ട്.
ഉം ഉം ഉം.
ഇപ്പൊ ജെൻസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യം, അവരുടെ ഡ്രീം എന്താണോ, അവരുടെ പാഷൻ എന്താണോ, അതൊരിക്കലും നമ്മളൊരു സൊസൈറ്റിയുടെ പ്രഷറിൽ അല്ലെങ്കിൽ അവരുടെ ഒരു വിഷനിൽ വരുന്ന ഒരു ഗവൺമെന്റ് ജോബ് എന്ന് പറയുന്നതിലൊന്നും അവര് ടാർഗറ്റ് ചെയ്യുന്ന പോലും ഇല്ല.
അതെ
അവർക്ക് ഫ്ലെക്സിബിലിറ്റി അവർക്ക് ഇഷ്ടമാണ്. ഒരിക്കലും അവർ ബെറ്റർ കരിയറിന് സ്വിച്ച് ചെയ്യാൻ തയ്യാറാകുന്ന ആളുകളാണ്. അല്ല 15 വർഷമോ അല്ലെങ്കിൽ 20 വർഷമോ ഒരു എംപ്ലോയറുടെ കീഴിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ല.
അതെ.
അതുകൊണ്ടാണ് പലപ്പോഴും ജോബ് പെർസ്പെക്റ്റീവില് ഈ എംപ്ലോയേഴ്സിനോട് എന്താണ് അങ്ങ് സ്യൂട്ട് ആവാത്ത ആളുകളാണ് ജെൻസീസ് എന്നുള്ള പൊതുവെ ഒരു കമന്റ് വരാൻ കാരണം.
അവർക്കൊരു കംഫർട്ട് സോൺ ഉണ്ട്. ആ കംഫർട്ടിനുള്ളിൽ മാത്രമേ അവർ ജീവിക്കാൻ വേണ്ടിയിട്ടും വർക്ക് ചെയ്യാനൊക്കെ താല്പര്യപ്പെടുത്തുള്ളൂ. അവർക്ക് എവിടെയാണോ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, അവരുടെ സ്കില്ലുകൾ മുഴുവൻ എക്സ്പ്ലോർ ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, അവിടെ അയാൾ ഓക്കെ ആയിരിക്കും. ഇനി അതല്ലാതെ ഒരു പ്രഷർ കുക്കർ സിറ്റുവേഷനകത്ത് വർക്ക് ചെയ്തിട്ട് അതിനകത്ത് കിട്ടുന്ന ഒരു സാലറി കൊണ്ട് ജീവിക്കണം എന്ന് തോന്നുന്ന തോന്നലല്ല അവർക്കുള്ളത്. അവർക്ക് നന്നായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം, എക്സ്പ്ലോർ ചെയ്ത് പോകണം, പക്ഷെ അതൊരു ഫ്രീ ആയിട്ടുള്ള സിറ്റുവേഷനകത്തായിരിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു വർക്ക് എൻവയോൺമെന്റിലുള്ളടത്ത് മാത്രമേ അവർ വർക്ക് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്നുള്ളൂ. അവിടെയാണ് അവരുടെ അടുത്ത് നിന്ന് ഏറ്റവും കൂടുതൽ പ്രൊഡക്ടിവിറ്റി നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ടാവുക.
ഇതിനകത്ത് പിന്നെ ഇപ്പൊ ജെൻസീസ് നമ്മളെ സ്റ്റുഡൻസ് പൂളാണ് ആക്ച്വലി. അപ്പം ജെൻസി എന്ന് പറയുന്ന ആക്ച്വലി നമ്മൾ സ്റ്റുഡൻസ് എന്ന് വിളിക്കുന്ന ആ ഒരു ജനറേഷൻ തന്നെയാണ് ജെൻസീസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ,
അപ്പൊ അവർ കാണുന്നൊരു കാര്യം, നമ്മളൊരു ടിപ്പിക്കൽ എഡ്യൂക്കേഷൻ സമ്പ്രദായത്തെ ശരിക്കും അവർ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്.
ഡെഫിനറ്റ്ലി.
കാരണം അത് ഡിസിഷൻ എടുത്തുകൊണ്ടാണ്. നമ്മൾ ഹയർ സെക്കൻഡറി കഴിയുന്നു, അതിനുശേഷം 3 വർഷത്തെ ഡിഗ്രി, then 2 വർഷം പോസ്റ്റ് ഗ്രാജുവേഷൻ, അതിനുശേഷം നമ്മളൊരു ജോബിലേക്ക് പോകുന്നതിനെ അവർ കൃത്യമായിട്ട് ഫിനാൻഷ്യൽ പ്ലാനിങ്, ഫിനാൻഷ്യൽ ഫ്രീഡം എന്താണെന്ന് ബോധ്യമുള്ള ആളുകളാണ് ഈ ജെൻസീസ്. അതുകൊണ്ട് തന്നെ അവർ ഡിഗ്രിക്ക് പോകുക അല്ലെങ്കിൽ ഒരു 3 വർഷത്തെ കോഴ്സിന് പോകുന്നതിൽ എനിക്കെന്ത് ബെനിഫിറ്റ് എന്ന് ചോദിക്കാൻ അല്ലെങ്കിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇപ്പൊ ജെൻസീസ് റെപ്രസെന്റ് ചെയ്യുന്ന ആളുകൾ.
യെസ്.
അതുകൊണ്ട് തന്നെ നമുക്ക് പാരലി ഒരുപാട് പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക്, സ്കിൽ അക്വയർ ചെയ്യുന്ന ലക്ഷ്യങ്ങളിലേക്ക് ഈ ജെൻസീസ് മൈഗ്രേറ്റ് ചെയ്യുന്നത് നോട്ട് ചെയ്തിട്ടുണ്ട്.
കാണാം.
കാരണം അവർക്ക് കൃത്യമായിട്ടുള്ള വിഷൻ ഉണ്ട്. കാര്യം നമ്മൾ പലപ്പോഴും ഒരു ഡിഗ്രി കഴിഞ്ഞ കുട്ടി കരിയർ ഗൈഡൻസ് ക്ലാസ്സിന് പോകുന്നു. ആ കരിയർ ഗൈഡൻസ് സെഷനിൽ കിട്ടുന്ന ഒരു കരിയറുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ കുട്ടികളൊക്കെ കുറെ കൂടെ വിഷണറീസ് ആണ്.
എക്സാക്ട്ലി. അപ്പോൾ ഞാൻ അതിനകത്ത് കണ്ടതെന്ന് വെച്ചാൽ, നേരത്തെ ഉള്ള ആളുകൾക്കൊക്കെയും എല്ലാ ആളുകൾക്കും അവരവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അവർക്ക് തോന്നുന്നത് വെച്ചാൽ, ഞാൻ പഠിക്കുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഇത് അത്ര ഓക്കെ അല്ല, ഇത് നല്ലതല്ല, ഇത് കുറച്ചുകൂടി ബെറ്റർ ആവേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇതിനോട് പ്രതിഷേധമുണ്ട് എന്നൊക്കെ ചിന്തിക്കും. ഒരു പക്ഷെ ഒന്ന് രണ്ട് ആളുകളോട് പറയും, അതിനപ്പുറത്തേക്കൊരു ആക്ഷൻ ഉണ്ടാവില്ല. അതങ്ങ് അയാളങ്ങ് അംഗീകരിക്കും, ഇത് മോശപ്പെട്ടതൊക്കെയാണ്, അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിലല്ല ഞാൻ പഠിക്കേണ്ടത്, കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം ആയിരുന്നു വേണ്ടതെന്നൊക്കെ പറയും, ഈ രീതിയിൽ ചിന്തിക്കും. പക്ഷെ അത് പ്രവർത്തിക്കില്ല. പക്ഷെ ജെൻസീസിലേക്ക് എത്തുമ്പോൾ, പുതിയ തലമുറയിലേക്ക് എത്തുന്ന സമയത്ത് അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ, അവർക്ക് എതിരഭിപ്രായമുണ്ട്, അവർക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ എഡ്യൂക്കേഷൻ കിട്ടണമെന്ന് താല്പര്യമുണ്ട്. ഇതിപ്പോൾ അവർ ചിന്തിക്കും, ഇവരത് പറയും, ഇവരത് പ്രവർത്തിക്കും.
എക്സാക്ട്.
സോ അതുകൊണ്ടാണ് ഈ പറയുന്ന സോ കോൾഡ് ഡിഗ്രി കോളേജുകളിൽ, ഡിഗ്രി പഠിപ്പിക്കുന്ന കോളേജുകളിൽ ഡിഗ്രിക്ക് വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നു, അവർ ബെറ്റർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് പുറത്തോട്ടേക്ക് പോകുന്നു. മാത്രമല്ല ന്യൂജൻ കോഴ്സുകളിൽ, ഇപ്പം ന്യൂജൻ കോഴ്സുകളിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ വരുന്നു എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. അവർ ചിന്തിക്കുന്നു, മാത്രമല്ല അവർ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് സ്വന്തമായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി ഉണ്ട്, അവരത് ഡിസൈഡ് ചെയ്യുന്നുള്ളതാണ്.
ഇതിലിപ്പം നമ്മളിപ്പം ഇവരെടുക്കുന്ന തീരുമാനങ്ങളും അല്ലെങ്കിൽ ഇവർ ലൈഫിനോട് കാണിക്കുന്ന അപ്രോച്ചസിലൊക്കെ നമ്മൾ പലരും ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
Yes.
Actually ഇവരുടെ തീരുമാനം ഒരു ഇൻഡിവിജ്വൽ സെൻട്രിക് അല്ല. ഇൻഫർമേഷൻ ഒരു ഇൻഡിവിജ്വൽ സെൻട്രിക്കോ അല്ലെങ്കിൽ ഒരു മീഡിയയിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ മാത്രം സാർ മെൻഷൻ ചെയ്ത പോലെ ബ്ലൈൻഡ് ആയിട്ട് എടുക്കല്ല.
അതെ
സോ അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഒരു ബെറ്റർ ഫിൽറ്ററിങ്, അത് ഇൻഡിവിജ്വലി ഒരു ബെറ്റർ ഫിൽറ്ററിങ് നടത്തുകയും അതിൽ നിന്ന് ഒരു അയാളുടെ വിഷനിലേക്ക് കോൺസെപ്റ്റുകളെ കാണുകയും അതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുത്തു പോകുന്ന ആളുകളായിട്ട് ഞാൻ പലപ്പോഴും ജെൻസീസിന്റെ ഡിസിഷൻസ് ചെയ്യും.
അതെ അതെ.
ഇപ്പം നമ്മൾ പഠിപ്പിക്കുന്നതുകൊണ്ട് കുട്ടികളെ നമ്മൾ ഈ ആംഗിളും നമ്മൾ അപ്രോച്ച് ചെയ്യാറുണ്ട്. ഇവർ ഇതിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു. മോറോവർ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്ലോബൽ മൈൻഡ് സെറ്റ്, നമ്മൾ പച്ചപ്പം ഹരിതാപം എന്നൊക്കെ പറയുന്നത് പോലൊരു നൊസ്റ്റാൾജിയയിൽ അങ്ങനെ വീഴുന്ന ആളുകളല്ല ഇവർ.
ഹരിതാപവും പച്ചപ്പും. അതെ അതെ അതെ.
ഒരു ഗ്ലോബൽ മൈൻഡ് സെറ്റ് ആണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ ഇപ്പൊ കൾച്ചർ എന്ന് നമ്മൾ പലപ്പോഴും ഒരു കോമൺ ആളുകൾ കാണിക്കുന്ന പൊതു സ്വഭാവത്തെയാണ് നമ്മൾ കൾച്ചർ എന്നൊക്കെ പറയുന്നത്.
യെസ്. ഓക്കെ.
അപ്പൊ ഇവരുടെ കൾച്ചർ എന്തായിരിക്കും? ഡെഫിനറ്റ്ലി ആ ഒരു ഗ്ലോബൽ മൈൻഡ് സെറ്റിൽ അവർ കാണുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള ആളുകളുടെ ലൈഫ് സ്റ്റൈല് അതൊക്കെ ഈ ഇവരെ ഡയറക്റ്റ്ലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നു.
അതെ അതെ.
അതുകൊണ്ട് തന്നെയാണ് ഒരു വീട്ടിൽ ഇപ്പം അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അമ്മാവന്മാരോ കാണിക്കാത്ത ഒരു ലെവലിലേക്ക് അവർ ബിഹേവ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരുടെ ഡ്രീമിനെ സെറ്റ് ചെയ്യുന്നതോ ജോലിയെ കാണുന്നതോ ഒക്കെ അതിന്റെ ഒരു റിസൾട്ടിന്റെ ഭാഗമായിട്ടാണ്.
ഈ അച്ഛനമ്മമാർ ഒരിക്കലും ഇതിന്റെ സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല ഇവരുടെ കാര്യത്തില്. ഓക്കെ, ഞങ്ങൾ ജീവിച്ചതുപോലെയല്ല ഇപ്പോഴത്തെ കുട്ടികൾ, അങ്ങനെ ഡെഫിനറ്റ്ലി അല്ല.
എക്സാക്ട്ലി. യെസ്.
അവർ ചിന്തിച്ചതുപോലെ അല്ലെങ്കിൽ അവർ ജീവിച്ചതുപോലെ കുറച്ചുകൂടി ഇടുങ്ങിയ നാരോ മൈൻഡഡ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ആളുകളല്ല. ആക്ച്വലി നേരത്തെ നമ്മൾ ശശി തരൂരിനെയാണ് നമ്മൾ എന്ത് പറയാറുള്ളത്, വിശ്വപൗരൻ എന്ന് പറയാറുണ്ട്.
അതെ.
അപ്പം ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ നേരത്തെ ശശി തരൂരിനെ മാത്രമാണ് വിശ്വപൗരൻ എന്ന് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഇനി വരുന്ന ജനറേഷനിലുള്ള ആളുകളൊക്കെയും വിശ്വപൗരന്മാരായിരിക്കും. കാരണം ഇവരൊക്കെയും നിങ്ങൾ പറഞ്ഞതുപോലെ ഗ്ലോബലി ചിന്തിക്കുന്ന, ഗ്ലോബലി കാര്യങ്ങളെ കൺസീവ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന അങ്ങനെയുള്ള ആളുകളായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒരു തലമുറയാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത് ഡെഫിനറ്റ്ലി. ആക്ച്വലി ഞാൻ ഇതിനൊരു കാണുന്നതെന്ന് വെച്ചാൽ ജെൻസീസ് എന്ന് പറയുന്നത് ഒരു പുതുതായിട്ട് ഇറക്കിയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ പോലെയാണ്. ഒരു സോഫ്റ്റ്വെയറിനകത്ത് ഒരുപാട് ട്രയൽ ആൻഡ് എറർ നടക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ചെക്കിങ് നടക്കും. ഇതെല്ലാം നടന്ന് അറ്റ് ലാസ്റ്റ് ആണ് എല്ലാ ബഗ്ഗുകളും കണ്ടുപിടിച്ചതിനൊക്കെ ഇല്ലാതാക്കി ഒരു പെർഫെക്റ്റ് സോഫ്റ്റ്വെയർ ആയിട്ട് മാറുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ജെൻസീസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് അവരുടെ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് പല കാര്യങ്ങളും പരിശോധിച്ച് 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 വരികയാണ്. ഇതിനകത്തുള്ള ഒരുപാട് ബഗ്ഗുകളുണ്ട്. ആ ബഗ്ഗുകളൊക്കെ എന്ത് ചെയ്യും, കാലം മുന്നോട്ടേക്ക് പോകുന്തോറും അതൊക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ജനറേഷനായിട്ട് അവർ മാറും. അപ്പോൾ അത് അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്കും അവർക്ക് കൃത്യമായിട്ടുള്ള ഐഡിയോളജി ഉള്ള ആളുകളായിരിക്കും, കൃത്യമായിട്ട് വിഷനുള്ള ആളുകളായിരിക്കും, കൃത്യമായിട്ട് എല്ലാത്തിനെ പറ്റിയും പൊളിറ്റിക്സിനെ സംബന്ധിച്ചാണെങ്കിലോ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയാണെങ്കിലോ ഏറ്റവും സെറ്റ് കാര്യങ്ങളെ പറ്റിയും കൃത്യമായിട്ടുള്ള വിഷനുള്ള ആളുകളായിരിക്കും. ഡെഫിനറ്റ്ലി അവർ വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ അത് വരാനിരിക്കുന്നേ ഉള്ളൂ എന്നുള്ളതാണ്. ഇപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു നർസറിങ് സ്റ്റേജോ അല്ലെങ്കിൽ ഒരു ഗ്രോയിങ് സ്റ്റേജോ ഒക്കെയാണ് ഇപ്പോൾ. അപ്പോൾ അതൊരു ഞാൻ മനസ്സിലാക്കുന്ന ഒരു 5-ഓ 10 വർഷത്തിനുള്ളിൽ അത് എന്ത് ചെയ്യും, ഏറ്റവും ക്ലിയർ കട്ടായിട്ടുള്ളൊരു സ്വഭാവമുള്ള ഒരു ജനറേഷനായിട്ട് അത് മാറും. അത് ലോകത്തിനെ മാറ്റിമറിക്കുന്നതാണ്, ഇപ്പോഴത്തെ ഇതിനെ മൊത്തമായിട്ട് മാറ്റിമറിക്കും.
അതുപോലെ തന്നെ ഇപ്പം ജെൻസീസ് ഇപ്പൊ ടെക്നോളജി ഭയങ്കര ടെക്നോളജി ഡിപ്പെൻഡിങ് ആണ്. ഹാർഡ് വർക്കേഴ്സ് അല്ല, സ്മാർട്ട് വർക്കേഴ്സ് ആണ്. ടെക്നോളജിനെ മാക്സിമം ഡിപ്പെൻഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ ഫോൺ ഹാബിറ്റ് ആവട്ടെ, ഇന്റർനെറ്റ് ഹാബിറ്റ്, ഇതൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടാറുണ്ട്. ആക്ച്വലി നമ്മൾ മനസ്സിലാക്കേണ്ടത് 90s kids എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ അവൈലബിൾ ടെക്നോളജിയുടെ മാക്സിമം ഉപയോഗപ്പെടുത്തിയ ആളുകളാണ്. കാരണം അവർക്ക് കാണാനുണ്ടായിരുന്ന ഞായറാഴ്ചയിൽ ദൂരദർശനിലെ ഒരു സിനിമയാണ്, അത് മാക്സിമം അവർ കണ്ടിട്ടുണ്ട്.
അതെ
മൗഗ്ലിയുടെ ഒരു കാർട്ടൂണാണ്, അത് അവർ മാക്സിമം കണ്ടിട്ടുണ്ട്. ഇനി ജയ് ഹനുമാൻ പോലെയുള്ള ഒരു പ്രോഗ്രാമാണ്, അതവർ മാക്സിമം കണ്ടിട്ടുണ്ട്. ഈ ഒരു ജനറേഷൻ വരുന്ന സമയത്ത് അവരുടെ മുന്നിലേക്കുള്ള ഓപ്ഷൻസ് കൂടുതലാണ്.
അതെ അതെ
അപ്പൊ അതിൽ നിന്ന് അവര് മാക്സിമത്തെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമുക്കങ്ങനെ അവർ ഇതിന് അഡിക്റ്റഡ് ആണ് എന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങ് അതിര് കടന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല.
അതെ
അപ്പം സാധ്യതയെ, അവൈലബിൾ ആയിട്ടുള്ള സാധ്യതയെ കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്യും. അപ്പം നമ്മൾ 90s kids ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ TV കാണുന്നത് മോശമാണ് എന്ന് പറഞ്ഞ കേട്ട് വളർന്ന ആളുകളാണ് നമ്മൾ. അപ്പം കാരണം 80സിലോ 70സിലോ ആളുകൾ നമ്മളോട് പറഞ്ഞത് ബുക്കാണ് വായിക്കേണ്ടതെന്ന് പറഞ്ഞിടത്ത് നമ്മൾ ടിവിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അതാണ് ഇപ്പൊ ഇന്റർനെറ്റും അല്ലെങ്കിൽ മൊബൈലായിട്ട് ഇവരെ കയ്യിലേക്ക് ടെക്നോളജി വരുന്ന സമയത്ത് അതിനൊരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പൂർണ്ണമായിട്ടും മാറ്റി വെച്ചുകൊണ്ടുള്ള ഒരു 90s കിഡ്സിനെ വേണം, ഞായറാഴ്ച മാത്രം സിനിമ കാണുന്ന ഒരാളെ വേണം നമുക്ക് ആവശ്യപ്പെടാൻ വേണ്ടി പറ്റില്ല.
എന്ന് പറഞ്ഞാൽ 90 കിഡ്സ് പറയുന്നത് പോലെ പുതിയ ജെൻസീസ് എങ്ങനെയായിരിക്കണം, ഞാൻ അവർ കണ്ടതുപോലെ ഞായറാഴ്ചത്തെ 4 മണി സിനിമ മാത്രം കാണുന്ന, എന്താണ് വൈകിട്ടത്തേക്ക് 4 മണി തൊട്ട് വൈകുന്നേരം ഒരു 7 മണി വരെ ക്രിക്കറ്റോ ഫുട്ബോളോ മാത്രം കളിച്ചിരിക്കുന്ന, അത് കഴിഞ്ഞിട്ട് കല്യാണ വീടുകളിൽ സഹായിക്കാൻ വേണ്ടി മാത്രം പോകുന്ന അതേ രീതിയിൽ എന്താ പറയുക, നാട്ടിലെ ക്ലബ്ബുകളും മറ്റു കാര്യങ്ങളിനകത്തും കൃത്യമായിട്ട് ഇടപെടുന്ന ഇങ്ങനെയുള്ള അവർ ജീവിച്ചതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി പോലെ ജീവിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. പക്ഷേ ജെൻസീസിനെ സംബന്ധിച്ച് അവർക്ക് ഇതിനേക്കാളൊക്കെ വളരെ ബെറ്റർ ആയിട്ടുള്ള ഐഡിയാസും പ്ലാനുകളും വേറെ ഉണ്ട്. അതിൽ അവർ അതിനു വേണ്ടി ജീവിക്കാൻ വേണ്ടി വിടുക, അവരൊന്ന് ജീവിച്ചോട്ടെ എന്നുള്ളതാണ്.
അപ്പൊ ഇതിനകത്ത് പിന്നെ നമ്മൾ ഇപ്പം പഴയൊരു തലമുറയെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നു, നമ്മൾ ആഗ്രഹിക്കുന്ന ഡിഗ്രിക്ക് നമ്മൾ പോകുന്നു, പഠിക്കുന്നു. അതിനുശേഷം നമ്മൾ പലപ്പോഴും സൊസൈറ്റിയുടെ ഒരു പ്രഷറിന്റെ അണ്ടറിൽ അല്ലെങ്കിൽ ഫാമിലി പറയുന്നത് അനുസരിച്ച് ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു ഗവൺമെന്റ് ജോബിൽ ആ ജോബും നമ്മൾ പഠിച്ചതും തമ്മിൽ പലപ്പോഴും ഒരു ബന്ധം പോലും ഉണ്ടാവില്ല. ഈ ബന്ധം കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളാണ് ജെൻസീസ്. ഞാൻ പലപ്പോഴും നോട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ, ഒരു കൊമേഴ്സ് പഠിച്ച ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കൊമേഴ്സായിട്ട് ബന്ധപ്പെട്ട ഒരു ഫീൽഡിലേക്ക് അവർ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതൊരിക്കലും ഒരു പർട്ടിക്കുലർ ഗവൺമെന്റ് ജോബോ അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് നമ്മൾ കാണാറില്ല. മോർ ഓവർ ഇവര് competitive exam, especially PSC exam. ഇപ്പൊ നമ്മൾ പല സെന്ററുകളും നമുക്ക് പരിചയമുള്ള പല സെന്ററുകളും സമീപിക്കുന്ന സമയത്ത് അവിടെ ഒരു ഡിക്ലൈനിങ് ഉണ്ട് PSCയിൽ പഠിക്കാൻ പോകുന്നു. കാരണം അതൊരു പക്ഷേ ആ ഒരു PSC പഠിക്കുന്നതിന്റെ മെത്തഡോളജി ഇവർക്ക് സ്യൂട്ട് ആകാത്തതുകൊണ്ടോ എന്താണെന്നുള്ള ഒരു ആധികാരികമായിട്ട് ഞാൻ പറയില്ല, ഞാൻ വാച്ച് ചെയ്ത കാര്യങ്ങൾ ഒരു പക്ഷേ ആ മെത്തഡോളജി ഇവർക്ക് ഓക്കെ അല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അത് ഡെലിവർ ചെയ്യുന്ന നമ്മളൊരു ഗവൺമെന്റ് ജോബ് കൊടുക്കുന്ന സെക്യൂരിറ്റി 55 വയസ്സ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 56 വയസ്സ് കഴിഞ്ഞിട്ട് റിട്ടയർമെന്റിന് ശേഷമുള്ള ഒരു വലിയൊരു ലൈഫ് ഒക്കെ എക്സ്പെക്ട് ചെയ്ത് പോകുന്ന ആളുകളല്ല ഇവർ. ഇവരൊരു എക്സ്പെക്ടഡ് ലൈഫ് അല്ലെങ്കിൽ ഇവരുടെ ഒരു റിട്ടയർമെന്റ് പ്ലാൻ എന്ന് പറയുന്നത് അവർക്ക് 35-ാം വയസ്സ് നല്ല പ്രായത്തിലല്ലേ, നമുക്ക് തണുപ്പിൽ സഞ്ചരിക്കാൻ പറ്റുന്ന സമയത്ത് ലോകയാത്രകൾ സംഭവിക്കണം അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ വേണ്ടി കഴിയണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകളാണ്.
അതെ അതെ
ഒരിക്കലും ഒരു ലോങ് ടൈം വർക്ക്. അപ്പൊ ഇതിനൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഹാർഡ് വർക്കേഴ്സ് അല്ല എന്ന് പറഞ്ഞ് ലാബിൽ ചെയ്യപ്പെടും.
യെസ്. എന്ന് പറഞ്ഞാല് ഹിമാലയത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നത് സമയം 60-ാം വയസ്സ് കഴിഞ്ഞിട്ട് റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോസിബിൾ അല്ല. കാര്യം അയാളവിടെ മരം കൊത്തി തണുപ്പിൽ എന്ത് ചെയ്യും, ചത്ത് വീഴും. ജെൻസീസ് ആഗ്രഹിക്കുന്നത് വെച്ചാൽ എനിക്ക് ഇപ്പോഴാണ് ആരോഗ്യമുള്ളത്, ഈ ആരോഗ്യമുള്ള സമയത്ത് എനിക്ക് ഹിമാലയത്തിൽ പോകാൻ വേണ്ടി പറ്റും, അപ്പോഴാണ് ഞാൻ പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അതിന് ഈ പറഞ്ഞതുപോലെ സോക്കോൾഡ് ജോലി ചെയ്തിട്ട് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള ശമ്പളം കൊണ്ട് പോകാൻ വേണ്ടി പറ്റില്ല, എനിക്ക് ബെറ്റർ ആയിട്ടുള്ള പാക്കേജ് വേണം. സോ ഞാൻ അത്തരത്തിലുള്ള ജോലിയാണ് ഉദ്ദേശിക്കുന്നത്, അത്തരത്തിലുള്ള ഇൻകം ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ജെൻസീസിൽ ഉൾപ്പെടുന്ന ആളുകൾ കൂടുതൽ ട്രേഡിങ്, അതേപോലെ തന്നെ ഫിനാൻഷ്യൽ ഇൻകം കൂടുതൽ ഉണ്ടാവുന്ന മറ്റ് ജോബുകൾ അത്തരത്തിലൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. കാര്യം അവർ ഏറ്റവും ആരോഗ്യമുള്ള സമയത്ത് ഏറ്റവും നന്നായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് അവർ. അപ്പം എന്താ പറയുക, പിന്നീട് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു റിട്ടയർമെന്റ് ലൈഫിന് ശേഷം ഇനി അങ്ങ് ജീവിച്ചു തുടങ്ങാം, ഇനി എങ്ങോട്ടേക്ക് ജീവിക്കാനാ.
അപ്പം ഇപ്പം ജെൻസീസിന്റെ ബിഹേവിയറിനെ പഠിക്കുക എന്നുള്ളതാണ് ഇപ്പം മാർക്കറ്റ് ആണെങ്കിലും ഇപ്പം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന സിലബസ് ആണെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങൾ ജെൻസിക്ക് എന്ത് വേണമെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അതെ.
കാര്യം ഇപ്പൊ ഇറങ്ങുന്ന സിനിമകൾ, അപ്പൊ ആ സിനിമകൾ നിങ്ങൾ ജസ്റ്റ് ഒരു 10 ഇയേഴ്സ് ബാക്കുള്ള നമ്മൾ കഥകളായിട്ട് നോക്കുന്ന സമയത്ത് ഒരിക്കലും ഏതോ ഒരു ഗ്രാമത്തില് ഏതോ രണ്ടാളുകളുടെ കഥകളൊന്നുമല്ല ഇപ്പം ഇറങ്ങുന്ന സിനിമകൾ എന്ന് പറഞ്ഞാൽ.
അതെ അതെ, സാങ്കല്പികമായിട്ട്.
സാങ്കല്പികമല്ല, അല്ലേ? അല്ലെ, അതിനൊന്ന് അക്സെപ്റ്റ് ചെയ്യുന്ന, അപ്പോൾ ഇവരുടെ ഒരു പേസ്, ഇവരുടെ ഒരു സ്പീഡ്, അല്ലെ? നമ്മളിപ്പം അത് മ്യൂസിക്കിലാണെങ്കിലും ഇവരുടെ ഒരു ടേസ്റ്റ് അനുസരിച്ചുള്ള കസ്റ്റമൈസ്ഡ് ആയി കഴിഞ്ഞു ഓരോ പ്രൊഡക്റ്റും കസ്റ്റമൈസ്. ഇപ്പം മാർക്കറ്റിംഗ്, ഇപ്പൊ സാറ് മെൻഷൻ ഫേക്ക് ആയിട്ടുള്ള മാർക്കറ്റിങ്ങിനെ ഒന്നും ഇവർ ആക്സെപ്റ്റ് ചെയ്യുന്നേ ഇല്ല, അല്ലേ? നമ്മളിപ്പോൾ ഓഫറുകൾ പറയുന്ന രീതി, അല്ലേ? അത് 90s കിഡ്സിനെയോ അല്ലെങ്കിൽ അതിന്റെ പുറകിലോട്ടുള്ള ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ജെൻസീസിനെ തൊടാൻ പറ്റില്ല.
അതെ
കാരണം അവർക്ക് അതിന്റെ നമ്മൾ കാണിക്കുന്ന എന്താ പറയുക, ഫേക്ക് ആണോ അല്ലേ എന്നുള്ള കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യാനും കഴിയുന്ന ആളുകളാണ്.
അതെ. അതിപ്പോൾ നമുക്ക് ഇപ്പം ടോട്ടൽ മാർക്കറ്റിങ്ങിൻ്റെ എഫേർട്ടിനകത്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നേരത്തെ ടിവിയിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഈ കേബിൾ ടിവിയിലൊക്കെ നമ്മൾ കാണുന്ന ഒരുപാട് ചാനലുകൾ അവരുടെ പ്രോഡക്റ്റുകൾ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് സ്നാപ്ഡീൽ പോലുള്ള ഒരുപാട് കമ്പനികളൊക്കെയും ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഓർഡർ ചെയ്യുകയോ അല്ലെങ്കിൽ 15 മിനിറ്റ് കൊണ്ട് ഓർഡർ ചെയ്യുകയോ എന്ന് കഴിഞ്ഞ 15 മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് ഇത്ര ഓഫർ പ്രൈസ് നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയുന്ന ആഡുകളുണ്ടാവും. ഇത് ത്രൂ ഔട്ട് ഡേ അല്ലെങ്കിൽ 7 to 7 എന്ന രീതിയിൽ ഇതേ പരസ്യം തന്നെ ചെയ്യാം. ഓക്കെ, ഇപ്പം 15 മിനിറ്റ്, അടുത്തതും 15 മിനിറ്റ്, അത് കഴിഞ്ഞിട്ട് 15 മിനിറ്റ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ അത്തരം ആഡുകളൊന്നും ഇല്ലാതായി. അതിനൊന്നും വിശ്വസിക്കാൻ ഇപ്പോഴത്തെ തലമുറ ഓക്കെ അല്ല. അതേപോലെ തന്നെ ക്ലിയറൻസ് സെയിൽ, ഇത് സ്ഥിരം നമ്മൾ കാണുന്നൊരു ടിപ്പിക്കൽ രീതിയാണ്. അയാൾ എന്നും വെക്കും ക്ലിയറൻസ് സെയിലിന്. കട പുതുക്കി പണിയുന്നതിന്റെ ഭാഗമായിട്ട് വിറ്റൊഴിവാക്കുന്നു. പുതുക്കി പണിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ വിറ്റൊഴിവാക്കൽ നടന്നുകൊണ്ടേയിരിക്കും. ദിവസവും ത്രൂ ഔട്ട് ഇയർ വിറ്റൊഴിവാക്കലായിരിക്കും. അത് അവിടെയുള്ള ഓൾറെഡി ഉള്ള സാധനം വിറ്റ് കഴിഞ്ഞാൽ പുതിയ സാധനം കൊണ്ടുവരും വിറ്റൊഴിവാക്കാൻ വേണ്ടിയിട്ട്. അത്തരം മാർക്കറ്റിംഗ് ഗിമ്മിക്കുകളൊന്നും ഇവർക്ക് വില പോവില്ല എന്നുള്ളതാണ്. അത് അതൊക്കെ മാറ്റം വരും. മറ്റൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ലോകത്തിനെ മൊത്തത്തിൽ ഇവർ മാറ്റിമറിക്കും. ഇപ്പം നിലവിലുള്ള എല്ലാ സിസ്റ്റവും ഇവർ പുതുക്കി പണിയെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഓക്കെ, അപ്പം നമുക്ക് സമീപത്തുള്ള നമ്മുടെ അയൽ രാജ്യങ്ങളിലൊക്കെ അറിയാം, ഇപ്പം നേപ്പാളിലായാലും മറ്റു രാജ്യങ്ങളിലൊക്കെയും ഇങ്ങനെയുള്ളൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എവിടേക്കാണോ ഈ പ്രോപ്പർ അല്ലാത്ത, അവർക്ക് ഓക്കെ അല്ലാത്ത സിസ്റ്റങ്ങൾ വരുന്നത്, അതിനൊക്കെയും വിത്തിൻ ഡേയ്സ് കൊണ്ട് അല്ലെങ്കിൽ വിത്തിൻ ഹവേഴ്സ് കൊണ്ട് എന്താണ് കൊളാപ്സ് ആക്കിയിട്ട് പുതിയത് കൊണ്ടുവരാൻ അവരെ കൊണ്ടാകും എന്നുള്ളതാണ്. നേരത്തെ നമ്മുടെ ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ടൊരു 100-300 400 വർഷത്തിൻ്റെ ഒരു കഥയുണ്ട് അതിന്. അത്രയും ആളുകൾ ജീവിതം ജീവൻ എല്ലാം ബലി കഴിച്ചിട്ടാണ് നമ്മൾ നേടിയെടുത്തത്. ഓക്കെ, ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു രാജ്യങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അത് ഏതാനും ദിവസങ്ങൾ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു പുതിയൊരു മേ ബി റെവല്യൂഷനോ അല്ലെങ്കിൽ ഒരു സമരമെന്നോ അല്ലെങ്കിൽ ഒരു ചേഞ്ച് എന്നൊക്കെ പറയാം. അത് സംഭവിക്കുന്നത് വിത്തിൻ ഡേയ്സ് കൊണ്ടാണ്. അത് കോർഡിനേറ്റ് ചെയ്യപ്പെടാനും അല്ലെങ്കിൽ നടപ്പിലാക്കാനൊക്കെയും അത്ര സമയമേ വേണ്ടൂ. സോ ഞാൻ ഇതിനെ നോക്കിക്കാണുന്നത് അത്ര പവർഫുൾ ആണ് ജെൻസീസ് എന്ന് പറയുന്നത്. അവരെ കോർഡിനേറ്റ് ചെയ്യാൻ പ്രത്യേകിച്ച് ഒരു കോർഡിനേറ്റർ, ഒരു ലീഡർ ഒന്നും വേണ്ടി വരുന്നില്ല. അതിനൊരു കമ്മ്യൂണിക്കേഷൻ മീഡിയ, അവർക്ക് അവരുടേതായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മീഡിയ അവർ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ഇനിയിപ്പം ഉള്ള സോഷ്യൽ മീഡിയസ് എല്ലാം പോയി കഴിഞ്ഞാലും അവർ അവരുടേതായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഒരു മെത്തേഡ് അവർ തന്നെ ഡെവലപ്പ് ചെയ്യും. അത് ഉറപ്പാണ്. ലോകം നിലവിൽ കാണുന്ന ഒരു രീതിയിലായിരിക്കില്ല ആഫ്റ്റർ ഒരു 10 ഇയേഴ്സിന് ശേഷം, വളരെ വ്യത്യസ്തമായിരിക്കും. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഇവർ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ തന്നെയായിരിക്കും. നേരത്തെ നിങ്ങൾ സിലബസിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം ഞാനിതിൽ നോക്കിക്കാണുന്നത് എന്താ വെച്ചാൽ, നേരത്തെ ഓക്കെ ഒരു കൂട്ടം അക്കാഡമിസ്റ്റുകൾ അവർ പറയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ജനറേഷൻസ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കേണ്ടതെന്ന് പറയുകയാണ്. അത് പഠിക്കേണ്ടതെന്ന് പറയുകയും അതൊരു സ്ട്രക്ചർ ഉണ്ടാക്കുകയും അത് മാത്രം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുകയും അത് മാത്രം പഠിക്കണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യുക. പക്ഷേ upcoming generation, that means GenZ പോലുള്ള ജനറേഷനെ സംബന്ധിച്ച് അവർക്ക് എന്താണോ പഠിക്കാൻ ഇഷ്ടം അതേ അവർ പഠിക്കുള്ളൂ. ഇനി ഇതിൽ കൂടുതൽ കമ്പൽഷൻ നിങ്ങൾ അക്കാഡമിക്സിനകത്തേക്ക് ഇത് നിർബന്ധമായിട്ടും പഠിച്ചേ മതിയോ എന്ന് പറയുകയാണെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ അവർ സ്കൂളിങ് തന്നെ നിർത്തും ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ഞങ്ങൾക്കിതൊന്നും പഠിക്കണ്ട, സ്കൂളിങ് ഞങ്ങൾ പോകുന്നില്ല എന്നുള്ളത് അത്തരം തീരുമാനങ്ങളിലേക്ക് അവരെത്തും. ഓക്കെ, അപ്പം അത് എന്താ പറയുക, ആസ് ഓഫ് നോ ഒരു +2 വരെയുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് സ്വന്തമായിട്ട് ഡിസിഷൻ മേക്കിംഗ് പവർ ഇല്ല, പാരൻസ് കൂടി ഇൻവോൾവ്ഡ് ആണ് അവരുടെ എഡ്യൂക്കേഷന്റെ കാര്യത്തിലൊക്കെ. അതിനുശേഷം ഡിഗ്രിയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലുള്ള കോഴ്സിലേക്ക് എത്തുന്നോ, ഹയർ സെക്കൻഡറി ശേഷമുള്ള കോഴ്സിലേക്ക് പോകുന്ന സമയത്ത് അവർ കുറച്ചുകൂടി ഡിസിഷൻ മേക്കിംഗ് പവർ ഉണ്ട്. അവരാണ് അവരുടെ കോഴ്സിനെ പറ്റി തീരുമാനിക്കുന്നത്. സോ അവർക്ക് ഇഷ്ടമില്ലാത്ത കോഴ്സ് അവർ തിരഞ്ഞെടുക്കുന്നില്ല, അവർ പോകുന്നില്ല. അപ്പം അത് താഴോട്ടേക്കും ഭാവിയിൽ വരും എന്നാണ്.
അപ്പൊ ജെൻസീസിന്റെ കേസിൽ തന്നെ ഇപ്പൊ ഇവര് എന്തുകൊണ്ട് ഈ ലെവലിൽ ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തരം നമ്മൾ അറിയാതെ നമ്മളെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനകത്ത് നമ്മൾ വരുത്തിയ കുറെ മാറ്റങ്ങളുണ്ട് അല്ലേ?
Yes, definitely.
നമ്മൾ ഇപ്പം നമ്മൾ പഠിച്ച രീതിയിലുള്ള ഒരു ബൈ ഹാർട്ടിങ് സിസ്റ്റത്തിലൂടെ അല്ല ഈ കുട്ടി കടന്നു വരുന്നത് അല്ലേ? കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കേണ്ട രീതി നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ചെറിയ ക്ലാസ്സിലെ ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ കുട്ടികൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്ത സിസ്റ്റം പ്രകാരം അവർ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങും.
അതെ അതെ അതെ
അതാണ് നമ്മൾ കാണുന്നത്. ഇപ്പം നമ്മളിപ്പോ ഒരു ഡിഗ്രി കോഴ്സ് ആവട്ടെ, അല്ലെങ്കിൽ മറ്റു സ്കിൽ കോഴ്സ് ആവട്ടെ, അപ്പൊ ഏത് തിരഞ്ഞെടുക്കണം, ഏത് കോഴ്സിലേക്ക് പോകണം എന്നുള്ളതൊക്കെ അവരെന്ത് ചെയ്യാണ്, അവർക്ക് കിട്ടിയ നോളജ് പ്രകാരം. ഇപ്പൊ കമ്പ്യൂട്ടറൊക്കെ വളരെ പ്രാക്ടിക്കലി അവർ നേരത്തെ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇന്റർനെറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടെന്നുള്ളത് അവിടെ കാര്യങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടുമെന്ന് പറയുന്ന ഇതിലൊക്കെ കടന്നു വരുന്ന കുട്ടികളാണ്. സോ ഓട്ടോമാറ്റിക്കലി അവർ ചിന്തിക്കുന്നത് എന്തായിരിക്കും, കുറച്ച് വൈസായിട്ട് ചിന്തിക്കാനും ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും അല്ലെ?
അതെ.
ഇപ്പൊ സാറ് പറഞ്ഞ ഇപ്പൊ ഞാൻ മനസ്സിലാക്കും, ഇപ്പൊ ജെൻസിയുടെ ഈ ഒരു കാലഘട്ടത്തിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ, ചില അധ്യാപകരൊക്കെ അതിനെ പോസിറ്റീവായിട്ടും ചിലര് നെഗറ്റീവായിട്ടും എൻ്റെ അടുത്ത്
ഒരു പക്ഷേ വലിയ നെഗറ്റീവ്
നെഗറ്റീവ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇപ്പം ഒരു പണ്ടത്തെ ഒരു വിലയില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനൊരു ടോപ്പിക് പഠിപ്പിക്കുമ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്ന കുറെ കുട്ടികളായിരുന്നു പണ്ടുണ്ടായിരുന്നത്.
യെസ് യെസ്
ഓക്കെ, ഇന്ന് ഓക്കെ നാളെ ഞാൻ ഇന്ന് ടോപ്പിക് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിക്ക് അവേ, ഇപ്പം ഗൂഗിൾ ചെയ്യുന്നതിന് പകരം അവർ യൂട്യൂബ് ചെയ്യുന്നുണ്ട്.
അതെ
ഏറ്റവും മികച്ച ക്ലാസ്സുകൾ അവരുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. സോ ഒരു അധ്യാപനെ സംബന്ധിച്ചിടത്തോളം ജെൻസീസ് പോകുന്ന റൂട്ട് ഏതാണെന്ന് ഫൈൻഡ് ചെയ്തിട്ട് അതിന് മുകളിലേക്ക് കോണ്ടന്റ് ഡെലിവറി ചെയ്യാൻ പറ്റുന്നിടത്തിൽ മാത്രമാണ് അധ്യാപകൻ ഓക്കെ ഇപ്പോഴത്തെ കുട്ടികളും നമ്മളെ ക്ലാസ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെങ്കിൽ ആക്സെപ്റ്റൻസ് ഉണ്ടെന്ന് പറയുള്ളൂ.
അതെ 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 പുതുമ ഉണ്ടാവണം. പുതുമ ഇല്ലെങ്കിൽ പിന്നെ അവർക്ക് അതിൽ ഓൾറെഡി കേട്ട് കേട്ട് അല്ല ABCD 10ാം ക്ലാസ്സിൽ പോയിട്ടുള്ള സ്റ്റുഡൻസിനോട് ABC നാളെ മുതൽ ABCD പഠിക്കാമെന്ന് പറഞ്ഞാൽ ഉണ്ടാവുന്ന ആ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും കുട്ടികൾ ഉണ്ടാവുക. കാര്യം ഇതൊക്കെ അവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ സിലബസിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ അവർ എവിടേക്കോ കേട്ടതോ അല്ലെങ്കിൽ പ്രാക്ടിക്കലി എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, നാളെ തൊട്ട് ഇപ്പോൾ തൊട്ട് നമ്മൾ പുതിയൊരു കാര്യമാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ABCD പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തീർച്ചയായിട്ടും ഉണ്ടാവും.